Hey guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ബിരിയാണി ചോറാട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ചോറ് മാത്രം ഉണ്ടാക്കുന്നത്. ഓൾറെഡി ബീഫ് കറി ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ബിരിയാണി ചോറ് ഉണ്ടാക്കും കേട്ടോ. നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒനിയൻ ഒരു മൂന്ന് സവോള നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതൊന്ന് നല്ല ഡാർക്ക് ഡാർക്ക് ബ്രൗൺ ആയിട്ട് ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ ആ അത് കോരി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കാഷ്നട്ടും മുന്തിരിങ്ങായും ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ആ നെയ്ക്കകത്ത് തന്നെ നമ്മൾ നെയ്യ് ഇച്ചിരി ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. ആ നെയ്യിലോട്ട് നമ്മൾ ക്യാരറ്റും ബീൻസും അരിഞ്ഞത്, ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും ബീൻസും ഇങ്ങനെ ചെരിച്ചരിഞ്ഞതും നമ്മൾ ഇട്ട് കൊടുത്തു കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണേ. അപ്പോൾ ഏകദേശം അത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം അറിയാം നന്നായിട്ട് വെന്ത പോലെ വെന്ത രീതിയിൽ വരും. അത് ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കിയ സാധനങ്ങളും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. കറുകപ്പട്ട എല്ലാം ഇട്ട് വേവിച്ച ചോറാണ്. ഇനി ആ ഒരു ഉരുളി എടുത്തിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്യുന്ന ഭാഗം കേട്ടോ ഇനി അടുത്ത് കാണിക്കുന്നത്. അതായത് നമ്മൾ ചോറ് ആദ്യം ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ചോറിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്നട്ടും മുന്തിരിങ്ങായും ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിടുന്നത് എന്താ, നമ്മുടെ ആ നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് ഫുഡ് കളർ കളർ ചേർത്ത് വെള്ളത്തിൽ കലക്കി ഞാൻ ഇച്ചിരി ചെറുതായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അതാട്ടോ ഇത്. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ആ ഫ്രൈ ചെയ്ത് വെച്ച ഒനിയൻ വെതറി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളൊന്ന് വെക്കും. അതിന് ശേഷമായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നേ. അപ്പോൾ നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാം, ഞാൻ ഇളക്കുന്നത് കാണാം. ഇതുപോലെ വരും കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബാക്കിയും കൂടെ കണ്ടു നോക്കുക കേട്ടോ.
എനിക്ക് വേണ്ട. അയ്യോ, എനിക്ക് വേണ്ടായിരുന്നു.
എന്തുവാ?
അമ്മച്ചിക്കണ്ടേ? ഇച്ചിരി തരും, നല്ല.
എനിക്ക് തൈരില്ലാതെ കഴിക്കുന്നത്.
വാ.
തൈര് കൂട്ടി കഴിച്ചോ ഇച്ചിരി. ബാ, അമ്മ തരാം പാത്രത്തിൽ.
ഇത്.
മതി.
ആ, ഇത് അത് വേണ്ട, അത് കഴിക്കണ്ട, അതെടുത്താ പോവും.
P P P P P P P P P P.
അന്നു കഴിച്ചേ.
വേണം, വേണം.